ഇത് മിക്കവാറും ഒരു കാറിന്റെ ടയറ് കയറാനുള്ളതാ. ദേ, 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 ഓ, എന്ത് പൊളിഞ്ഞ്, എന്ത് പൊളിഞ്ഞ്? അതാ അതെന്തോ അങ്ങോട്ട് വീണ്, അപ്പുറത്തവന്റെ തലയിലോട്ട് വീണ്. എന്താ? അങ്ങനെ ഇന്ന് I am ഫിഷിന്റെ മൂന്നാമത്തെ പാർട്ടാണ്. നമ്മൾ കഴിഞ്ഞ ഗെയിം പ്ലേ ഇതേ കാണിച്ചു തരാം. ഇവിടെ ഒരുത്തനുണ്ടാവും. എവിടെ അവൻ? ഇവിടുന്ന് അതാ അതാ നമ്മളെ ചെക്കനതാ. ഇവന്റെ ബക്കറ്റിന്ന് ഇവൻ നമ്മളെ തട്ടിയിട്ട് നമ്മൾ ഈ സ്വിമ്മിംഗ് പൂളിലെത്തി.
My poor bucket.
My poor bucket. അവനിപ്പോ ആ ബക്കറ്റ് നോക്കി കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇന്ന് നമ്മൾ നേരെ ഇനി ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകണം ഗൈസ്. അതിനാദ്യത്തെ ഇവിടെ കണ്ട ഒരു ഡ്രീം വേൾഡ് ഞാൻ കാണിച്ചു തരാം. ഈ പൈപ്പിന്റെ ഉള്ളിലൂടെ കയറിയിട്ട് വാ, നമ്മളത് മേലെ ഇപ്പൊ ജമ്പ് ചെയ്യും. ആഹാ, എന്താ രസം! ആഹാ, വീഗാലാൻഡ് ട്രിപ്പ് പോലെ ഉണ്ട്. അങ്ങനെ അതേ ഈ ഓടിന്റെ മേലെ കണ്ടാ, ഇവിടെ കയറ വെള്ളം. ഓ, മഴ പെയ്ത് ഇവിടെയൊക്കെ വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. നമ്മൾ വന്ന സ്വിമ്മിംഗ് പൂൾ അതാ അവിടെ ഉണ്ടോ? വാവ്. ഇനി നമ്മൾ ഇതിലൂടെ ഇങ്ങോട്ട് പെട്ടെന്ന് പെട്ടെന്ന് പോകണം. അവിടുന്ന് ജമ്പ് ചെയ്യല്ലേ, ഓവർ ജമ്പ് ചെയ്താൽ പണി കിട്ടും ഗൈസ്. നേരെ അപ്പുറത്ത് അവിടെ തന്നെ വീഴും. ഇവിടുന്ന് ജമ്പ് ചെയ്യും. അയ്യോ, ജമ്പില്ല, പൊട്ടി പൊളിഞ്ഞ് പൊളിഞ്ഞ്. ഇതെന്താ? അത് ശരി, എടാ നമ്മള് രണ്ടെണ്ണായി. ഓ, രണ്ടെണ്ണം ആയതല്ലോ കേട്ടോ. ഇത് വേറെ വീടെത്തി, വേറെ വീട്ടില് വേറെ അക്വേറിയം, വേറെ ഫിഷ്. ഹാ, നമുക്ക് കൂട്ടുകാരനെ കിട്ടി ഗൈസ്. ഇവിടെ ഒരു ബ്രെഡ് ഉണ്ട്. ഇത് ഇവനെ തിന്നാൻ വെച്ചതോ? അത് വല്ല നമുക്കെടുക്കാം. അവനിപ്പം അങ്ങനെ തിന്നണ്ട. ഇവന്റെ പേരെന്താണാവോ? എടാ മോനെ, നീ ഏതാടാ? നീ എങ്ങനെ ഇവിടെ എത്തി? എങ്ങനെ ഈ അക്വേറിയത്തിൽ കുടുങ്ങി? അതെനിക്കറിയണം, പറ. അവനൊന്നും മിണ്ടുന്നില്ല ഗൈസ്. അവൻ ഊമയാണ്, ഊമ. ഓ, വണ്ടി ഇടിച്ച്. പാവം മീന്, നമ്മൾ വന്നതുകൊണ്ട് കുടുങ്ങി കിടന്ന് നരകിക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ ചെക്ക് പോയിന്റ് എടുത്തിട്ട് നേരെ ഈ ഡോറ് തുറന്ന് ഇതെവിടെ അടുക്കളയിലെത്തി. ഇത് കസാരൊക്കെ മറിഞ്ഞു കിടക്കുന്നു കണ്ടോ. അവിടുത്തെ വാഷിംഗ് മെഷീൻ, ഇവിടുത്തെ ഗ്ലാസ്, ജഗ്ഗ്, ഇതൊരു പലക, മീൻ വെട്ടുന്ന പലകയുണ്ട്. അപ്പൊ ഇവിടെ നിൽക്കണ്ട, ഇവിടെ സേഫ് അല്ല. ഇവിടുന്ന് നമ്മൾ പെട്ടെന്ന് പോകണം.
ആരുടെ ഹോം തിയേറ്ററിൽ പാട്ടിട്ടത്? ഇതാ ഇതിലാണ് തോന്നുന്നു അല്ലേ? ഇല്ലല്ലോ, ഇതെന്താ? ഇത് സ്പീക്കറാ? സ്പീക്കറല്ല, പൂച്ചട്ടി വന്നു. ഓ, പുറത്തെത്തി പുറത്തെത്തി. വാ മോനെ, നമ്മൾ പോവാ, നമുക്ക് ഇവിടെ ഒന്നും നിൽക്കണ്ട. അങ്ങനെ ആ വീട്ടിൽ നിന്നും ദേ ഏതോ ഒരു ചെറുക്കനുണ്ട് അവൻ്റെ കൂടെ, അവൻ്റെ വണ്ടിയാണിത്. അവൻ്റെ അക്വേറിയത്തിൽ നമ്മൾ ഇവിടുന്ന് രക്ഷപ്പെടുന്നു ഗൈസ്. അവനെയും കൊണ്ട് അവനെ നമ്മൾ നേരെ കൊണ്ടുപോയി ഒരു സ്വിമ്മിംഗ് പൂളിൽ അങ്ങിടും. അപ്പൊ അവനും ഹാപ്പി, നമ്മളും ഹാപ്പി. വീണ് പൊട്ടല്ലേ പൊട്ടല്ലേ, സമയമുണ്ട്, പൊട്ടാൻ സമയമുണ്ട്. അടുത്തേൽ പൊട്ടാ. അയ്യോ, ഓ, ഇവന്റെ വണ്ടിക്കൊരു കൺട്രോൾ ഇല്ല കേട്ടോ. ഇത് ഏത് കമ്പനീൻ്റെ വണ്ടിയാണോ? ബ്രാൻഡ് പോരാ. ആ ചെക്ക് പോയിന്റ് പിടിക്കും, പിടിച്ചല്ലോ. വാ മോനെ, നമ്മൾ പോണ്ടേ, നമുക്കിന്ന് പോണ്ടേ, വാ. നിനക്ക് ഞാൻ സ്വിമ്മിംഗ് പൂള് കാണിച്ചു തരാം, സ്വിമ്മിംഗ് പൂള് കാണിച്ചു തരാം മോനെ. അയ്യോ, തന്നെ വീണേനെ. പൊട്ടി മോഞ്ഞേ മോത്തിയോ. അവൻ അവിടെ എത്തി, അങ്ങോട്ട് വീണ് താഴോട്ട്. അവിടെ ഉണ്ടല്ലേ. ഈ മണ്ടനുള്ളത് കൊണ്ട് എനിക്ക് കൺട്രോൾ കിട്ടുന്നില്ല ഗൈസ്. ചെറുക്കനെ ഇവിടുന്ന് കൊന്നിട്ട് ആ തൊടിയിലോട്ട് എറിഞ്ഞാലോ? ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ ഞാൻ കറക്റ്റ് പോയേനെ, വണ്ടി പറപ്പിച്ചു വിട്ടേനെ. ഇത് ഇവനുള്ളത് കൊണ്ട് കണ്ടോ, അവന്റെ വെയിറ്റും കൂടെ ഞാൻ. ഓ, എന്താടാ ഇവൻ കാണിക്കുന്നത്? നേരെ ഒന്ന് അടങ്ങി നിന്നൂടെ? നീ ഉറങ്ങിക്കോ, അതാ നല്ലത്. കിടന്നുറങ്ങും കിടന്നുറങ്ങ്. ആ ഇതാ ഇതാ ഇതാ, ഇതെന്താ? അയ്യോ വീണ്. ഓ, സേഫായി. റോട്ടിലെത്തി ഗൈസ്, റോട്ടിലെത്തി. റോട്ടിന്ന് അതാ അവൻ ചത്തടാ. അവന്റെ മേലൂടെ ആ വണ്ടി കയറി. അപ്പൊ സോറി ഗൈസ്, നമ്മള് വണ്ടി നോക്കിയിട്ട് വേണം ക്രോസ് ചെയ്യാൻ. ഇതാ ഇപ്പൊ വണ്ടിയില്ല, നേരെ പോ പോ പോ. അത് അടുത്ത വണ്ടി വരുന്നു. അമ്പിള്ളോണ്ട് അവൻ പതുക്കെ വരുള്ളൂ, വേഗം കിട്ടുന്നു. തട്ടല്ലേ തട്ടല്ലേ, ഇവിടെ നിന്നും തട്ടല്ലേ തട്ടല്ലേ എന്ന് പറഞ്ഞാൽ തട്ടും. ഇവിടുന്നൊക്കെ പട്ടി കുരക്കുന്ന സൗണ്ട് ഉണ്ട്. ഇനി പട്ടി പിടിക്കാൻ വരുമോ? പട്ടിയിട്ട് ഓടിക്കുമോ? അടുത്ത ചെക്ക് പോയിന്റ് ഇതാ. ബ്രേക്ക് പിടി, ബ്രേക്ക് പിടി, ബ്രേക്ക് പിടിച്ചിട്ട് ഈ സ്റ്റെപ്പ് ഇറങ്ങിപ്പോ. വാ മോനെ വാ, നമുക്കിത് പിടിച്ചിരുന്നുണ്ടോ? പിടിച്ചിരുന്നോ? സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടോ? സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ നമ്മൾ വണ്ടി ഓടിക്കാൻ പാടില്ല. ഇതേ റോട്ടിൽ ഇത് ഇഷ്ടം പോലെ വണ്ടികൾ വരുന്നുണ്ട് കണ്ടോ, ഞാൻ കാണിച്ചു തരാം. ഇത് മിക്കവാറും ഒരു കാറിന്റെ ടയർ കയറാനുള്ളതാണ്. ഇല്ല ഇല്ല, അതൊരു വാന് വരുന്നു. ഓ സേഫായി സേഫായി. ഓ വെള്ളത്തിൽ. ആ മോനെ എങ്ങനെയുണ്ട്? നിന്റെ ദുരിതമൊക്കെ തീർന്നില്ലേ? നീ you enjoy here, okay? ഇവിടെ you enjoy here, okay? ഇവിടെ നിനക്ക് നീന്തി കളിക്കാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, ഓക്കെ? നീന്തി കളിച്ചോട്ടാ. എന്നാ ഞാൻ പോട്ടെ, ചേട്ടൻ പോട്ടെ കേട്ടോ.
ചേട്ടനെ ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ചേട്ടനെ അടുത്ത ലെവലിലോട്ട് എത്തണമെങ്കിൽ ഇവിടുന്ന് രക്ഷപ്പെട്ട് പോണം മോനെ. വാ. അപ്പൊ ഓക്കെ മോനെ, ടാറ്റ. അവനവിടെ അവിടെ നീന്തി കളിക്കുന്നു. ഞാനിതേ ഇതുവഴി തെറിച്ചിത് അങ്ങോട്ടേക്ക് പോകും. എന്നിട്ട് ഇവിടെ ഒരു കസാരയുണ്ട്. കസാരയിൽ നിന്ന് പെട്ടെന്ന് ചാടണം. ചാട് ചാടടാ ചാടാ, കുപ്പിയിലോട്ട് ചാടും. ഓ സേഫ്. അങ്ങനെ അതേ മുട്ടായി ജാറ് കിട്ടി.
I'm just in Pepperush for the day.
ഇതാരാ?
Great weather to come see the Wildeye Beach.
നമുക്ക് ഇവരുടെ അടുത്തേക്കും പോയി നോക്കാം, അവരെന്താ പറയുന്നോന്ന് അറിയണമല്ലോ.
I live over in Yellington. I've been meaning to go to Yellington Market for ages.
ചവിട്ടല്ലേ ചവിട്ടല്ലേ, ചവിട്ടി പൊട്ടിക്കരുതേ.
I hear there's this new avo fruit thing.
ആ ബാബേ, hello Hello.
Oh yeah, I saw Doris eating one the other day. It has this huge stone inside it.
പൊട്ടന്മാർക്ക് ചെവി കേൾക്കൂലേ. hello പോയി പോയി.
It'll never catch on.
Hello sir, പോ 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 പോ, പെട്ടെന്ന് പോ.
Talk about.
നേരെ പോയിക്കോ, നേരെ പൊക്കോ, നേരെ പൊക്കോ. തിരിയല്ലേ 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 തിരിയല്ലേ. ഇതിപ്പോ ചവിട്ടിയിടുക ചെറുക്കൻ. ഇല്ല, രക്ഷപ്പെട്ടില്ല. ഇവനെ കൊണ്ട് നാല് ഏതാണ് അവള്? ഇത് അടുത്തവൻ
That is quite the view.
Bloody fools എന്നെ കൊല്ലാനായിട്ടാ നോക്കുന്നു.
Yep. The Wardar River goes way up onto the moors. Hard to believe it all ends up out in the channel.
അവൻ ചവിട്ടിയിട്ടുകൊണ്ട് ഒടുക്കത്തെ സ്പീഡിൽ ഇങ്ങോട്ട്. ഇനി നേരെ പോയി, ഇനി ആരുടെയും ശല്യമില്ല. ഇവിടുന്ന് ഈ ഇതെന്തത്, ആ ചെക്ക് പോയിന്റ് പിടിച്ചില്ലെങ്കിൽ നമ്മൾ താഴോട്ട് വീണ് ചാവാൻ ചാൻസ് ഉണ്ട്. വാ വാ വാ, ഓടി ഓടി ഓടി, വണ്ടി ഓടി വണ്ടി ഓടി വണ്ടി ഓടി. വീണില്ലേ? നേരെ പോ നേരെ പോ നേരെ പോ, നേരെ പോ. ഒടുക്കത്തെ ജാറ് തന്നെ. ആ തിരിഞ്ഞു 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 തിരിഞ്ഞു, ആ തിരിഞ്ഞു തിരിഞ്ഞു. ഓ ഇങ്ങോട്ട് തിരിഞ്ഞു ഇങ്ങോട്ട് തിരിഞ്ഞു ഇങ്ങോട്ട് തിരിഞ്ഞു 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 തിരിഞ്ഞു. ആ നീ ബ്രേക്ക് പിടി ബ്രേക്ക് പിടി. ആ ഇല്ല വേണ്ട വേണ്ട, പൊട്ട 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 പൊട്ട, വണ്ടി വിട്ടു മോനെ. വിയല്ലേ വിയല്ല, അങ്ങോട്ടല്ല ഇങ്ങോട്ട് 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 തിരിഞ്ഞിട്ട് പോ. എന്താണിത്? ആ അങ്ങോട്ട്. ആ ഇനി നേരാക്കിക്കോ, വണ്ടി നേരാക്കി. ആ ദേ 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 ദേ, ഓ എന്ത് പൊളിഞ്ഞു എന്ത് പൊളിഞ്ഞു. അതാ അതെന്തോ അങ്ങോട്ട് വീണ്, അപ്പുറത്തവന്റെ തലയിലോട്ട് വീണ്. അവിടെ താഴെയുള്ള ആള് ചത്ത്. അതാ അവന്റെ മണ്ടക്ക് വീണ ശബ്ദം ഒച്ച കേട്ട്. എന്താ അവിടെ ഇവിടെ കഥ ഒരു കഷ്ണം വീണ് പൊട്ടുന്നു, കമ്പി എന്തോ വീണപ്പോ അയ്യോ അതെ ഇവിടെയും പൊട്ടുന്നു. പൊട്ടിച്ചു. ആവൂ, ഇതൊക്കെ ആരുടെ എറിഞ്ഞ് പൊട്ടിക്കുന്നു? മേലാരോ എന്തോ പണി നടക്കുന്നുണ്ട് ഗൈസ്. മേലെന്താ? മേലൊന്നുമില്ലല്ലോ. മേലെന്ന് എന്തോ തള്ളിയിട്ടു. അയ്യോ അടിച്ചു കൂടെ നമ്മൾ പോണം. അയ്യോ എന്റെ മോനെ, വീണ്ടും പോയി. നമുക്ക് അങ്ങോട്ടായിരുന്നു പോകേണ്ടത്, പക്ഷെ എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് വീണടാ. നീ അങ്ങോട്ട് കേറ്. ഇവിടെ ദേ ഒരു പൈപ്പ് കാണുന്നുണ്ട്. ഇതെന്താടാ?
ആ പോ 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 പോ. ഒരു കൺട്രോൾ ഇല്ലെങ്കിൽ നേരെ ചെന്ന് താഴോട്ട് വീഴും. നല്ല രസമുണ്ടല്ലോ ആ സൗണ്ട്. ഡിങ് ഡിങ് ഡിങ്. ആ ഏതല്ലേ, നമുക്കായിട്ട് റൂട്ടൊക്കെ ഒരുക്കിയാണ്. അത് നോക്ക്, എന്താണത്? ഇവിടെ ആരോ പെട്ടിയിൽ എന്തോ സാധനം വെച്ചിട്ടുണ്ട്. അടുത്ത ജാറ്, അതിലോട്ട് നമുക്ക് കയറാൻ കഴിയൂല, അതവിടെ നോക്കാം. അതിന് നൈസായിട്ടൊന്ന് ലെഫ്റ്റ് ഒടിച്ച് പൊക്കോ, ഇല്ല പെട്ടിമേ തട്ടി താഴോട്ട് വീഴും. അയ്യോ, താഴെ കണ്ടിട്ട് തന്നെ തല കറങ്ങുന്നു. സംഭവോ ഇങ്ങോട്ട് എന്താടാ? എടാ മീനിന്റെ കൊട്ട. ഇതെന്താ ഫിഷ് മാർക്കറ്റാ തോന്നുന്നു, മീൻ കൊട്ടക്കാരാ. അതോ എല്ലാം മീൻ പിടുത്തക്കാരാ തോന്നുന്നു. ഇനി ഇതേ ചെക്ക് പോയിന്റ് പിടിച്ചാ സേഫ് ആവും. പിടിച്ചോളൂ. ഓക്കെ, ഓടിഞ്ഞ് ഓടിഞ്ഞ് വണ്ടി ഓടി വണ്ടി ഓടി വണ്ടി ഓടി ഓടി ഓടിഞ്ഞ് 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 ഓ ഓടിഞ്ഞു. ഓ ഇനി ഇവിടെ നമുക്ക് right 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 full ചേർത്ത് ഓടിച്ച് പോകും. ആ റൈറ്റ് എത്തി. ഇനി ഇവിടുന്ന് ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്. ആ അതിന്റെ ഗ്യാപ്പിലൂടെ പോണേ. പെർഫെക്റ്റ് ഡ്രൈവിംഗ് ആയിരിക്കും. നോക്കിക്കോ ഗൈസ്, എവിടെയും തട്ടൂല. തട്ടിയില്ല തട്ടിയില്ല. അയ്യോ അയ്യോ, ഇനി എങ്ങോട്ടാ ഇനി എങ്ങോട്ടാ? അങ്ങോട്ട് വഴിയില്ല, അപ്പൊ ഇങ്ങോട്ട് തന്നെ, ഇങ്ങോട്ട് തന്നെ വഴിയുള്ളൂ, അങ്ങോട്ടേക്ക് വഴിയില്ല. ഓ താഴെ മൊത്തം കടലാണടാ. ഇതെന്താടാ ബിൽഡിങ് അതോ ബ്രിഡ്ജാ? എടാ ഇത് റോഡല്ലേ മേലെ? ഓ അതാ അതാ ചത്ത് ചത്തില്ല. അമ്പട ഓനെ, റോഡല്ലേ ചോദിച്ചിട്ടുള്ളൂ, റോഡൊക്കെ പൊളിച്ചിട്ട് ഗൈസ്. അത് നോക്കടാ, മൊത്തം നമ്മൾ തകർത്തടാ. നമ്മൾ വെള്ളത്തിലോട്ട് വീണപ്പോ എടാ റോഡിന്റെ പണിയൊക്കെ നമ്മൾ കൊളാക്കി. അത് നൈസായി ഗൈസ്. പാവ റോഡ് പണിത് എഞ്ചിനീയർ ഇനി നാളെ രാവിലെ വന്നിട്ട് തലേ കൈ വെക്കും. ഒരു മീനാണ് ആ മൊത്തം ബിൽഡിങ് തകർത്ത്. ഇതെന്താ ഇതെവിടെ എത്തി? കടലിലെത്തി. ഈ കടലിൽ എന്ത് സംഭവിക്കും അറിയില്ല. അത് ജസ്റ്റ് നമുക്ക് നോക്കാം, എന്നിട്ട് ഗെയിം പ്ലേ നോക്കാം എന്ത് സംഭവിക്കും നോക്കാം. ഇവിടെ ദാ സൂര്യപ്രകാശം അടിച്ച്. എനിക്ക് തോന്നുന്നു ഈ ഒരു ഗെയിമിൽ സൂര്യപ്രകാശം അടിക്കുമ്പോ എന്തോ ഒരു കഴിവുണ്ട് ഈ മീൻ. ഇതേ ആ വീണ് വീണ് ചത്ത്. ആ ചെറുക്കൻ ചത്ത്. മീന് വല്ല തല തിരിച്ച്, മീനിനെ രക്ഷിക്കാൻ കഴിയൂലല്ലോ. അതെ, അവൻ നീന്തിപ്പോയി. അപ്പൊ അവൻ ചെക്കൻ വെള്ളത്തിൽ കിടന്ന് മുങ്ങി ചത്ത്.